നമസ്കാരം, WIN MEDIA NEWS ഇലേക്ക് സ്വാഗതം.
സ്കൂട്ടറിൽ സഞ്ചരിക്കുകയായിരുന്ന യുവതിയുടെ മൂന്നര പവന്റെ സ്വർണ്ണമാല ബൈക്കിലെത്തിയ മോഷ്ടാക്കൾ പൊട്ടിച്ചെടുത്ത് കടന്നു. മാരാരിക്കുളം തെക്ക് പഞ്ചായത്ത് പൊള്ളത്തേവെളിയിൽ മേഴ്സി ഡാലിയുടെ മാലയാണ് കവർന്നത്. ബുധനാഴ്ച ഉച്ചയ്ക്ക് കോർത്തുശ്ശേരി പടിഞ്ഞാറ് ഷോണിമ വായനശാലയ്ക്ക് സമീപമായിരുന്നു സംഭവം. തീരദേശത്തേക്കുള്ള തിരക്ക് കുറഞ്ഞ റോഡിലൂടെ പോകവേ മുന്നിലുണ്ടായിരുന്ന ബൈക്ക് തിരിക്കാൻ ശ്രമിക്കുന്ന ഭാവത്തിൽ വേഗം കുറച്ചപ്പോൾ പിന്നിൽ വന്ന മേഴ്സിയും സ്കൂട്ടർ പതുക്കിയാക്കി. ഇതിനിടെ ബൈക്കിന് പിന്നിലിരുന്നയാൾ ഇറങ്ങി വന്ന് മേഴ്സിയുടെ മാല പൊട്ടിക്കുകയായിരുന്നു. മോഷ്ടാവിന്റെ ഷർട്ടിൽ പിടിച്ചു നിർത്തുവാൻ ശ്രമിച്ചെങ്കിലും ശക്തിയായി തള്ളിയതോടെ സ്കൂട്ടറുമായി റോഡിലേക്ക് വീണു. ഇതിനിടെ മോഷ്ടാക്കൾ രക്ഷപ്പെടുകയും ചെയ്തു. റോഡിൽ വീണതിനെ തുടർന്ന് കൈക്കും കാലിലും പരിക്കേറ്റ മേഴ്സി ചെട്ടികാട് ഗവൺമെന്റ് ആശുപത്രിയിൽ ചികിത്സ തേടി. മണ്ണഞ്ചേരി പോലീസിന്റെ നേതൃത്വത്തിൽ അന്വേഷണം തുടങ്ങി. മോഷ്ടാക്കളുടെ സി സി ടി വി ദൃശ്യങ്ങൾ ലഭിച്ചിട്ടുണ്ട്. അതേസമയം വളമംഗലം സ്കൂളിന് സമീപം ബുധനാഴ്ച ഉച്ചയോടെ ബൈക്കിലെത്തിയ രണ്ടംഗ സംഘം വീട്ടമ്മയുടെ മാല പൊട്ടിക്കാനുള്ള ശ്രമം നടത്തിയെങ്കിലും വിഫലമായി. വളമംഗലം സ്വദേശിനി പത്മിനിയുടെ മാലയാണ് പൊട്ടിക്കാൻ ശ്രമിച്ചത്. പത്മിനി ബഹളം വെച്ചതോടെ ബൈക്കിലെത്തിയ സംഘം അമിത വേഗത്തിൽ ഓടിച്ചു പോവുകയായിരുന്നു. കുത്തിയതോട് പോലീസ് കേസെടുത്തു. രണ്ട് സംഭവത്തിന് പിന്നിൽ ഒരേ സംഘമാണെന്ന് സംശയിക്കുന്നതായും പോലീസ് പറഞ്ഞു.